എല്ലാവരും ഇവിടെ എത്തി. എല്ലാവരും ഉണ്ടോ? അല്ല, ഇപ്പോഴത്തെ ഷിഫ്റ്റിലുള്ള അടുത്ത ഇതൊക്കെ കൂട്ടുണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് ചെല്ല്. ഇങ്ങോട്ട്. എനിക്ക് സംസാരിക്കാൻ. ഈ ക്യാമറ എല്ലാം ഒന്ന് ഇങ്ങോട്ട് സൈഡിലേക്ക് വന്നാൽ ഇത്തവണ എല്ലാവരും ഒത്തുപിടിച്ച് വിജയിപ്പിച്ച് ഡൽഹിക്കായി, പാർലമെന്റിലേക്കായി. അതിൻ്റെ വളരെ വ്യത്യസ്തമായ ഒരു പ്രവർത്തന കാഴ്ച ഒരുക്കാൻ ഞാൻ തയ്യാറാണ്. അതിനുള്ള അവസരം കിട്ടിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. പിന്നെ തൃശ്ശൂർ മാത്രം ഒതുങ്ങത്തില്ല എന്നുള്ളത് പറഞ്ഞു നടക്കുന്ന കാര്യമല്ല, അത് ഹൃദയത്തിലെ ഉദ്ദേശം തന്നെയാണ്. കേരളത്തിൻ്റെ വളരെ സമഗ്രമായ മാറ്റങ്ങൾ വരുന്ന മേഖലയിലേക്കുള്ള ഇടപെടൽ, കരുതൽ എല്ലാം തൃശ്ശൂർ തിരഞ്ഞെടുത്ത MP എന്ന ഖ്യാതി നിങ്ങൾക്ക് ഞാൻ നേടിത്തരും. അത്തരത്തിൽ പ്രവർത്തിക്കും, വിജയിപ്പിക്കാം കേട്ടോ. വീട്ടുകാരോട് പറയണം, സുഹൃത്തുക്കളോട് പറയണം. Thank you. ഓ.